ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ vijeesh karammal. ഇന്ന് ചെറിയൊരു മിമിക്രി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. വേറെ ആരുമല്ല, നമ്മുടെ VS Achuthanandan സാറിൻ്റെ ശബ്ദമാണ് ആദ്യമായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. 1940കളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വേരോടുന്ന സമയമായിരുന്നു. Thank you.
അടുത്ത നമ്മുടെ മരിച്ചുപോയ മുൻ മുഖ്യമന്ത്രിയാണ് അല്ലേ, നമ്മുടെ കരുണാകരൻ സാറാണ്. അപ്പോൾ കരുണാകരൻ സാറിൻ്റെ ശബ്ദമാണ് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഏതാണ് സ്ഥിതി? ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് കേരളത്തിൽ എന്തെങ്കിലും വഴക്കുണ്ടായിരുന്നു. ഇപ്പോൾ മൊത്തത്തിൽ കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്കല്ലേ? എന്താണ് സ്ഥിതി? ഈ വഴക്കുകളൊക്കെ മാറാൻ ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ജയ് ഗുരുവായൂരപ്പ, ജയ്. നന്ദി, നമസ്കാരം.
അടുത്ത നമ്മുടെ AK Antony സാറിൻ്റെ ശബ്ദമാണ്. അദ്ദേഹം ഇങ്ങനെ സംസാരിക്കും.
വളരെ പൈസ പറ്റിയൊരു കാര്യം, very critical situation of the Pakistan part of India. വളരെ പൈസ പറ്റും, ഖജനാവിൽ 5 പൈസയില്ല. Very critical situation of the constitution of party of India.
അവസാനമായിട്ട് നമ്മുടെ CMൻ്റെ ശബ്ദമാണ്, പിണറായി സാർ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഉയർത്തിയ ബോംബിൻ്റെയും വടിവാളിൻ്റെയും ഇടയിലൂടെ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്താണ് ഇതാ പറയുന്നത്? വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, കടക്ക് പുറത്ത്. Thank you.